ബിഗ് ബോസ് മലയാളത്തിലൂടെ ജീവിതം മാറിമറിഞ്ഞ നിരവധി പേരുണ്ട്. വിജയിയല്ലാത്തവരും എന്നാൽ ജനപ്രീതി നേടിയവരുമെല്ലാം ആയിരിക്കും ഇവർ. അത്തരത്തിൽ ബിഗ് ബോസ് സീസൺ 1-ലൂടെ എത്തി പരിചയപ്പെട്ട പ്രണയിച്ച വിവാഹിതരായവരാണ് പേളിമാണിയും ശ്രീനിഷ് അരവിന്ദും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ദമ്പതികൾക്ക് ആരാധകരും ഏറെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇപ്പോഴത്തെ bigg boss malayalam season 6-ന് ആശംസകളുമായി പേളിഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. സീസൺ 6-ന്റെ 50-ാമത്തെ എപ്പിസോഡിന് ആശംസകളുമായാണ് പേളിയും ശ്രീനിഷും എത്തിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ പ്രയാസമേറിയ ഷോയാണ് ബിഗ് ബോസ്. പുറത്തുനിന്നും കാണുന്നത് പോലെയല്ല ബിഗ് ബോസ്. ഷോയിലേക്ക് പോകാൻ കാണിച്ച ധൈര്യത്തിനും പിടിച്ചു നിൽക്കുന്ന ധൈര്യത്തെയും ഞങ്ങൾ ബഹുമാനിക്കുകയാണ്. അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലിത്. ബിഗ് ബോസ് ഫസ്റ്റ് സീസണിലൂടെ ലൈഫ് കിട്ടിയ രണ്ടു പേരാണ് ഞങ്ങൾ. ജീവിതം മാറ്റിമറിച്ച രണ്ടു പേരാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ പേര് ചോദിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പേരിടുന്നു. എത്ര നെയിം എന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കുക. ഇതിനേക്കാൾ ഉപരി നിങ്ങൾ ബെസ്റ്റ് ഷോയിൽ കൊടുക്കണം എന്നാണ് പേളി പറഞ്ഞത്. എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക. കപ്പ് ആരെടുക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കും. ബിഗ് ബോസ് സീസൺ 6-ന്റെ 50-ാം എപ്പിസോഡിൽ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളുമെന്നാണ് ശ്രീനിഷ് അരവിന്ദ് പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് പേളിഷ് ജോഡിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പേളിഷ് ജോഡിക്ക് പിന്നാലെ നിരവധി ലവ് ട്രാക്കുകൾ ബിഗ് ബോസ് സീസണുകളിൽ വന്നെങ്കിലും അവയെല്ലാം സ്ട്രാറ്റജികളാണെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. അതേസമയം bigg boss malayalam season 6 എട്ടാം വാരത്തിലേക്ക് പ്രവേശിക്കവേ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസിന്റെ സർപ്രൈസ്. മുഖംമൂടി ധരിച്ച ഒരാളെ കൺഫെഷൻ റൂം വഴി ഹൗസിലേക്ക് എത്തിക്കുകയായിരുന്നു ബിഗ് ബോസ്. മോഹൻലാലിന്റെ നിർദ്ദേശപ്രകാരം ജിന്റോയാണ് കൺഫെഷൻ റൂമിലേക്ക് എത്തിയത്. ആരുടെയെങ്കിലും തോളിൽ ചാരി കരയണോ സ്വന്തം വിഷമങ്ങൾ പറയാനോ താല്പര്യമുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് പോകാമെന്ന് ജിന്റോയോട് മോഹൻലാൽ പറയുകയായിരുന്നു. ഇത് പ്രകാരം കൺഫെഷൻ റൂമിലെത്തിയ ജിന്റോയ്ക്ക് മുഖംമൂടി ധരിച്ചിരുന്ന ഒരാളെയാണ് കാണാനായത്. കൺഫെഷൻ റൂമിലെ രംഗം മോഹൻലാലും മറ്റു മത്സരാർത്ഥികളും ലൈവായി കാണുന്നുണ്ടായിരുന്നു. ഗെയിമിലെ തന്റെ ഫിലോസഫിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ ജിന്റോയോട് ബാക്കി കാര്യങ്ങൾ പറയാൻ പിന്നീട് അവസരം തരാമെന്ന് ബിഗ് ബോസ് പറയുകയായിരുന്നു. പിന്നാലെ ജിന്റോയുടെ കൈപിടിച്ച് മുഖംമൂടി ധരിച്ചയാൾ ഹാളിലേക്ക് വന്നു. വരുന്നത് രതീഷ് ആയിരിക്കുമെന്ന് കൺഫെഷൻ റൂമിൽ വെച്ച് കണ്ടപ്പോൾ ശരണ്യ ഒപ്പമുള്ളവരോട് പറഞ്ഞു. എന്നാൽ വരുന്നയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ട് അത് സുരേഷ് മേനോനായിരിക്കുമെന്ന് ഭൂരിഭാഗം പേരും പറഞ്ഞു. സ്ക്രീനിന് മുന്നിൽ വന്ന് നിൽക്കവേ ജിന്റോയോട് ഇരുന്നോളാൻ പറഞ്ഞ മോഹൻലാൽ വന്നയാളെ മുഖംമൂടി മാറ്റാൻ ആവശ്യപ്പെട്ടു. ശരണ്യ പ്രതീക്ഷിച്ചതുപോലെ രതീഷ് കുമാർ തന്നെയായിരുന്നു അത്. 2-3 ദിവസങ്ങൾ രതീഷ് അവിടെ ഉണ്ടായിരുന്നുവെന്നും മോഹൻലാൽ അറിയിച്ചു. പുറത്തെ കാര്യങ്ങളൊന്നും പറയരുതെന്നും അതേക്കുറിച്ച് മത്സരാർത്ഥികൾ ചോദിക്കരുതെന്നും മോഹൻലാൽ മുന്നറിയിപ്പ് നൽകി. പതിവ് പോലെ ഒരു പാട്ട് പാടിക്കൊണ്ട് ആഘോഷത്തോടെയാണ് രതീഷ് കുമാർ ബിഗ് ബോസിലേക്കുള്ള തന്റെ രണ്ടാം വരവ് ആഘോഷിച്ചത്.